ഞാൻ എല്ലാ ദിവസവും രാവിലെ ഉണരുമ്പോൾ ചെയ്യുന്ന ചില ജോലികൾ കേട്ടോ, എല്ലാ ജോലികളും തന്നെയല്ല, ചില ചില ജോലികൾ. അതൊരു അഞ്ചര മണിയാകുമ്പോൾ ഞാൻ ഉണരും കേട്ടോ. എന്നിട്ട് കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലും. അത് കഴിഞ്ഞ് അടുക്കളയിൽ വന്ന് ഇച്ചിരി ഇഞ്ചി ചായ തിളപ്പിക്കും. പിന്നെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ് കടലയും പൂട്ടൊക്കെ. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് കടലയും പൂട്ടും ഉണ്ടാക്കാമെന്ന്. ചില ദിവസങ്ങളിൽ വേറെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും, എങ്കിലും എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം ഗോതമ്പിൻ്റെ പൂട്ടൊക്കെയാണ്. കടലക്കറിയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ച് അന്ന് ഇന്ന് ഗോതമ്പ് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇച്ചിരി തിളപ്പിച്ച വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടും അത് നല്ലപോലെയൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ട് അതിലിച്ചിരി തേങ്ങാപ്പീരയൊക്കെ ഇട്ടിട്ട് നമുക്ക് കുഴച്ചുണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും, നല്ല സോഫ്റ്റും ആയിരിക്കും. പിന്നെ ഒത്തിരി മീനൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ ഞാൻ എല്ലാം തന്നെ ക്ലീൻ ചെയ്തൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ചാളയും ചെമ്മീനും പാമുള്ളനൊക്കെയാണ് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ചെമ്മീനൊക്കെ ഞാനിങ്ങനെ പറ്റിച്ച് വെക്കും. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ, വല്ല വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ചെമ്മീനൊലത്തി എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. പിന്നെ പാമുള്ളൻ കേട്ടോ, അത് ഞാൻ നല്ലപോലെ ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ട് അതിനാവശ്യമായ കുറച്ച് മുളക് പൊടിയും ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചീനിച്ചട്ടിയിൽ എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് വയന്ന് കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് തക്കാളി അരിഞ്ഞതും അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് ഒന്ന് വഴറ്റി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന പാമുള്ളനുണ്ടല്ലോ, അതൊന്നൊരു വരയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ, എരിവൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു മണിയായപ്പോഴത്തേക്കും നമുക്ക് ഭക്ഷണത്തിൻ്റെ സമയമായി. അപ്പോൾ ഞാനെന്നാൽ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച്, പൈസ ഇല്ലാത്ത മീനായത് കാരണം നല്ല ടേസ്റ്റാണേ. കുറച്ച് നേരം റെസ്റ്റെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ട് ആ പറമ്പിൽ അതും ഇതൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ ജോലിയൊന്നുമില്ലല്ലോ. ആദ്യമായിട്ടുണ്ടായ ഒരു ആത്തച്ചക്കയാണേ. പിന്നെ അതേപോലെ തന്നെ മൽബറിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒത്തിരി ഉണ്ടാവും, കിളികളൊക്കെ വന്ന് കഴിക്കും. ഇടയ്ക്ക് ഞാനിങ്ങനെ അതിൽ നിന്ന് കഴിക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ കിളിഞ്ഞാവലൊക്കെ ഉണ്ട് കേട്ടോ. അത് ഒത്തിരി കിളികളൊക്കെ വരും. എന്ത് രസമാണെന്നാ, പല പല കിളികളൊക്കെ വന്ന് കിളിഞ്ഞാവലൊക്കെ കഴിക്കും. ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ കൊറിക്കും കേട്ടോ. വളരെ മനോഹരമായ കിളികളാണ് ഈ ഞാവലൊക്കെ തിന്നാൻ വന്നത്. അങ്ങനെയാണ് കൂടുതലും എന്തുമാത്രം കിളികളുണ്ടെന്ന് അറിയണത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വാഴകളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അത് ഹസ്ബൻഡെല്ലാം നട്ടുപിടിപ്പിക്കണേണ്. എനിക്ക് കൂടുതലും മരങ്ങളോടാണ് താല്പര്യം. ഞാൻ ഒത്തിരി മരങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ പറമ്പിൽ വീഴുന്ന തേങ്ങകളാണ് കേട്ടോ. അതൊക്കെ എടുത്തില്ലെങ്കിൽ ഇടക്ക് തുരപ്പനൊക്കെ വന്ന് കഴിക്കുകയും. അങ്ങനെ ഞാനതൊക്കെ എടുത്തു കഴിഞ്ഞ് വരുമ്പോഴുണ്ടല്ലോ ജാതിക്ക് ആദ്യമായിട്ടുണ്ടായതാണ്. ഒരു എട്ട് ജാതിക്കോളം ഉണ്ടായി. അപ്പം ഞാൻ മോളോട് പറഞ്ഞു കൊടുക്കണേണ് ആദ്യമായിട്ടുണ്ടായതാണെന്നൊക്കെ പറയണേണ്. പിന്നെ അതേപോലെ തന്നെ ഈ നമ്മുടെ നട്ടിട്ട് മരങ്ങളൊക്കെ നട്ടിട്ട് വർഷങ്ങളായിട്ട് കായ്ക്കണമില്ല ഒന്നുമില്ല, അങ്ങനെ നിൽക്കുന്ന മരങ്ങളെല്ലാവരും വെട്ടിക്കളയും. അപ്പോൾ ഇനി അങ്ങനെ വെട്ടിക്കളയരുത് കേട്ടോ. ഒരാണി എടുക്കുക, എന്നിട്ടൊരു ചിറ്റിക എടുത്തിട്ടും അത് ആ ആണി ആ മരത്തിലേക്ക് അടിച്ച് കയറ്റുക. ഇതാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. ഞാൻ അതേപോലെ കാരക്ക, നെല്ലിക്ക, എന്തോരം മരങ്ങളുണ്ട് എല്ലാത്തിനും ആണി അടിച്ചാണ് അതെല്ലാം ഞാൻ കായ്പ്പിക്കണത് കേട്ടോ.
പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഒരു പഴം, ഒരെണ്ണം പഴുത്തത് കണ്ടായിരുന്നു. എന്നാൽ അത് നമുക്ക് അത് വെട്ടിയെടുക്കാമെന്ന് പറഞ്ഞ് അതിങ്ങനെ മൂടിയിട്ടേക്കണതേ വവ്വാലും അതും ഇതൊക്കെ വന്ന് കടിക്കും അണ്ണാനൊക്കെ, അതുകൊണ്ട് അത് മൂടിയിട്ടതാണ്. അപ്പോൾ അത് നമുക്ക് വെട്ടിയെടുക്കാമെന്ന് പറഞ്ഞ് ഹസ്ബൻഡ് അപ്പോൾ അത് വെട്ടണേണേ. അപ്പോൾ അത് നല്ല വെയിറ്റൊക്കെയുള്ള കായാണ്. അധികം വണ്ണമൊന്നും വെച്ചില്ല ഈ പ്രാവശ്യം, വളമൊക്കെ അധികം ചെയ്യാൻ സമയം കിട്ടിയില്ല. കൂടുതലും വയ്യായിരുന്നു ഹസ്ബൻഡിന്, അതൊക്കെ കൊണ്ടാണ്. പത്ത് ഇരുപത്തൊമ്പത് കിലോ ഒക്കെ ഓളം ഉണ്ടായിട്ട് ഇതിനേലും വലുത് നേരത്തെ ഒരെണ്ണം വെട്ടിയായിരുന്നു. അപ്പോൾ കടയിലേക്ക് കൊടുക്കുകയുള്ളൂ. പിന്നെ ഉണ്ടല്ലോ ചേന. ചേനയാണെങ്കിൽ നേരത്തെ നല്ല ആയിട്ട് ചേന കൃഷിയൊക്കെ ഉണ്ടായതാണ്. പിന്നെ ഈ പ്രാവശ്യം അധികം ചേന ഒന്നും അങ്ങനെ നട്ടില്ല. എങ്കിലും രണ്ട് മൂന്ന് ചേന നിന്നയിച്ചത്. അന്നത് പറിച്ച് നോക്കാം എന്തോരം ഉണ്ടെന്നൊക്കെ നോക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതിന് വളം ചെയ്യണതുണ്ടല്ലോ, എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ അതേപോലെ ചവറൊക്കെ ഇട്ടൊക്കെ കൊടുക്കുമ്പോൾ പിന്നെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതായിട്ട് ചേന ഉണ്ടാവും. അങ്ങനെ ആ ഒരു ചേന തൂക്കി നോക്കിയപ്പോൾ തന്നെ പതിനഞ്ചേ കാ കിലോളം ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു ചേന ഉണ്ടായത് പതിനൊന്നര കിലോനുണ്ടായി. പിന്നെ വീട്ടിലുണ്ടായ കാച്ചിലാണ് കേട്ടോ. അത് നല്ലപോലെ ക്ലീൻ ചെയ്ത് കഷ്ണങ്ങളാക്കിയിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് അതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കാച്ചിലിന് വേണ്ടി ഒരു ചമ്മന്തിയൊക്കെ സെറ്റ് ചെയ്യണ്ടേ. അതിന് വേണ്ടി കുറച്ച് കാന്താരി മുളക് പറിക്കാനായിട്ട് ഇറങ്ങുമ്പോഴാണ് ചോട്ട് ഓടിക്കൊണ്ട് വന്നത്. അവന് ചോറ് കൊടുക്കാനൊക്കെ നേരമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത്തിരി കാന്താരി മുളകൊക്കെ പറിച്ചിട്ടാവാമെന്ന് വിചാരിച്ച്. നല്ല എരിവുള്ള കാന്താരി മുളകാണ്. അപ്പോൾ കുറച്ച് മതിയല്ല എന്ന് വിചാരിച്ചാണ് ഇപ്പുറത്ത് വന്ന് പറിക്കണത്. അപ്പുറത്തൊരു പത്ത് പന്ത്രണ്ട് തൈയോളം നിപ്പുണ്ട് കേട്ടോ. അതിലൊക്കെ ഒത്തിരി കാന്താരി മുളക് ഉണ്ടാവാറുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ കാക്ക എപ്പോഴും ഇവിടെ വന്നിരിക്കും. ചോട്ടുവിന് ചോറ് കൊടുത്തു കഴിയുമ്പോൾ ബാക്കിയുള്ളത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആശാൻ ഇവിടെ വന്നിരിക്കണത്. പിന്നെ നമുക്ക് ചുമന്നുള്ളിയും ഈ കാന്താരിമുളകും കൂടി ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതിനാവശ്യമായിട്ട് കുറച്ചുപ്പും വെളിച്ചെണ്ണയും ചൊറുക്കയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. വളരെ ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. കപ്പക്കും കാച്ചിലിനും ഒക്കെ കഴിക്കാൻ നല്ലതാണ്. ഇനി നമ്മുടെ കാച്ചിൽ വെന്താന്ന് നോക്കാം. അരമണിക്കൂറോളം ഈ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് കുത്തിയൊക്കെ നോക്കാം. എന്തായാലും വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ചെയ്യേണ്ടത് ഒരു ഗ്ലാസ്സിൽ കുറച്ച് ഉപ്പ് പൊടി എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് കലക്കിയെടുക്കണം. എന്നിട്ട് ആ ഉപ്പ് നീര് എല്ലായിടത്തേക്കും ഒഴിച്ചു കൊടുക്കണം. കാച്ചിൽ നല്ല രീതിയിൽ അടിയിലേക്ക് മുകളിലേക്കൊക്കെ ആയിട്ട് തളിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ കൂട്ടുകാരന് ഈ കാച്ചിൽ ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും ഞാൻ പുഴുങ്ങണുണ്ട്, അവർക്കും കൂടെ എടുക്കാമെന്നും പറഞ്ഞ് പുഴുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പാർസൽ ആയിട്ട് എടുക്കണേണ് കേട്ടോ അത്. പിന്നെ എൻ്റെ മോളുണ്ടല്ലോ, അവൾ കഴിക്കുകയൊന്നുമില്ല കാച്ചിലൊന്നും. എൻ്റെ അമ്മ എനിക്ക് തന്നിട്ട് ഇതൊക്കെ കഴിച്ച് എനിക്ക് നല്ല ശീലമുള്ളതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാനെപ്പോഴും കാച്ചിലും കപ്പയൊക്കെ കഴിക്കും. പിള്ളേർ കഴിക്കുകയൊന്നുമില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ നന്നാക്കി എടുക്കണേനെ.
ചിലപ്പോഴൊക്കെ ഇവിടെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ എടുക്കും, ഇല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ മേടിക്കും കേട്ടോ. പിന്നെ കുറച്ച് കട്ടൻ ചായയും തിളപ്പിച്ചിട്ടുണ്ട്, മധുരമൊന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് അത് അവിടെ ഇരുന്ന് കഴിച്ച്. പിന്നെ ഉണ്ടല്ലോ, അവൾ നോൻപായത് കാരണം മീനൊന്നും അങ്ങനെ കഴിക്കില്ല. അന്ന് ഇച്ചിരി പൊന്നാങ്കണ്ണി ചീര നന്നാക്കി എടുക്കാമെന്ന് വെച്ചേ. ഈ കാക്ക എപ്പോഴും എൻ്റെ പുറകെ നടക്കും. ആ കാക്കയുടെ വിചാരം ഞാൻ എപ്പോഴും ചോറൊക്കെ കൊടുക്കുമല്ലോ എന്ന് വിചാരിച്ചായിരിക്കാം. പിന്നെ ഉണ്ടല്ലോ, ഇച്ചിരി കപ്പലണ്ടി വറുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ഒന്ന് കഴുകിയൊക്കെ എടുത്ത് ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിയിൽ വറുക്കണം. അപ്പോൾ എന്താണല്ലോ, ഈ ചരലൊന്നും എനിക്കങ്ങനെ വലിയ കാര്യമില്ല. കാരണം ഈ ചരലൊക്കെ പുറത്തൊക്കെ കിടക്കണോണ്ട് എന്തെങ്കിലുമൊക്കെ അഴുക്കൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഞാൻ വെറുതെ വറുക്കുകയുള്ളൂ. ചരലാണെങ്കിൽ വേഗം മുരിഞ്ഞൊക്കെ കിട്ടും.